രണ്ട് ചതുരങ്ങൾ വികർണത്തിലൂടെ മുറിച്ച് ത്രികോണങ്ങളാക്കി മറ്റൊരു ചതുരത്തോട് ചേർത്ത് വെച്ച് ചുവടെ കാണിച്ചിരിക്കുന്നത് പോലെ ഒരു സമ ഷഡ്ഭുജം ഉണ്ടാക്കണം. ഷഡ്ഭുജത്തിൻ്റെ വശങ്ങളുടെ നീളം മുപ്പത് സെൻറ്റിമീറ്റർ ആകണമെങ്കിൽ ചതുരങ്ങളുടെ നീളവും വീതിയും എത്രയായിരിക്കണം എന്നാണ് ചോദ്യം. ഇവിടെ നമുക്ക് ഈ കാണുന്ന ചതുരം ഈ കാണുന്ന ചതുരം വികർണത്തിലൂടെ മുറിച്ച് ഈ ഒരു പീസാണ് എവിടെ വെച്ചിരിക്കുന്നത്, ഇവിടെ വെച്ചിരിക്കുന്നത്. അടുത്തൊരു പീസ് അവിടെ വെച്ചിരിക്കുന്നു, ഇവിടെയും വെച്ചിരിക്കുന്നു. അതേപോലെ ഇതും ഇതും മുറിച്ച് ആ രണ്ട് പീസ് ഇവിടെയും ഇവിടെയും വെച്ചിരിക്കുന്നു. അപ്പോൾ നമുക്ക് ഇതിൻ്റെ വശം മുപ്പത് സെൻറ്റിമീറ്റർ ആണ്. അപ്പോൾ വശം മുപ്പത് സെൻറ്റിമീറ്റർ ആകുമ്പോൾ ഈ അകലം, ഈ വശം എന്നത് മുപ്പത് സെൻറ്റിമീറ്റർ ആയി. ഈ വികർണമാണ് ഇവിടെ വശമായി വരുന്നത്. അപ്പോൾ ഈ വശം എത്രയായി മാറി? മുപ്പതായി. നമുക്ക് ഈ ത്രികോണത്തിൻ്റെ ഈ രണ്ട് കോണും എത്രയാണെന്ന് കണ്ടുപിടിക്കണം. അപ്പോൾ ഈ കോണ് കണ്ടുപിടിക്കാൻ നമുക്ക് ഇവിടെ നോക്കാം. ഇവിടെ നോക്കുമ്പോൾ നമുക്ക് ഈ ഒരു കോണ് തൊണ്ണൂറ് ഡിഗ്രിയാണ്, ഈ കോൺ തൊണ്ണൂറ് ഡിഗ്രിയാണ്. ഈ മൊത്തം കോൺ എന്ന് പറയുന്ന ഈ സമഷഡ്ഭുജത്തിൻ്റെ മൊത്തം കോണ് കണ്ടുപിടിക്കാൻ നമുക്കറിയാം. മൊത്തം കോൺ കണ്ടുപിടിക്കുക എങ്ങനെ? നമുക്ക് ഈ കോൺ കണ്ടുപിടിക്കുന്നതിനേക്കാൾ എളുപ്പം ഈ പുറം കോൺ കണ്ടുപിടിക്കുന്നതാണ്. ഈ സമഷഡ്ഭുജത്തിൻ്റെ ഇത് പുറം കോണാണ്, ഇതെന്താണ്? അകക്കോണാണ്. പുറം കോൺ കണ്ടുപിടിക്കുക എളുപ്പമാണ്. മുന്നൂറ്റി അറുപതിനെ എന്തുകൊണ്ട് ഹരിച്ചാൽ മതി? എല്ലാ പുറം കോണിൻ്റെയും തുക മുന്നൂറ്റി അറുപതായിരിക്കും. ഇവിടെ ഒരു പുറം കോണുണ്ട്, ഇവിടെ ഇങ്ങനെ വരുമ്പോൾ ഒരു പുറം കോണുണ്ടാവും, ഇവിടെ ഇങ്ങനെ വരുമ്പോൾ ഒരു പുറം കോണുണ്ടാവും. അപ്പോൾ ആറ് പുറം കോണുണ്ടായിരിക്കും. ആറ് പുറം കോണിൻ്റെ തുക മുന്നൂറ്റി അറുപതാണ്. അപ്പോൾ അതിനെ ആറ് കൊണ്ട് ഹരിച്ചാൽ നമുക്ക് എത്ര കിട്ടും? അറുപത് ഡിഗ്രി കിട്ടും. അപ്പോൾ ഈ കാണുന്ന ഒരു കോൺ അറുപത് ഡിഗ്രിയാണ്, ഇത് അറുപത് ഡിഗ്രിയാണ്. അപ്പോൾ ഈ കാണുന്ന മൊത്തം കോൺ രണ്ടും കൂടി കൂട്ടിയാൽ നൂറ്റി എൺപത് കിട്ടണമല്ലോ. നൂറ്റി എൺപത് കിട്ടണമെങ്കിൽ ഇത് നൂറ്റി ഇരുപതാവും. ഇത് രണ്ടും കൂടി കൂട്ടി നൂറ്റി ഇരുപതാവും. അപ്പോൾ തൊണ്ണൂറൂടെ പോയി, തൊണ്ണൂറൂടെ പോയി കഴിഞ്ഞാൽ ഇത് എത്ര ഡിഗ്രിയായി? മുപ്പത് ഡിഗ്രിയായി. ഇത് മുപ്പതായി, ഇതെത്രയായി? അറുപതായി. അപ്പോൾ നമുക്ക് ഈ ത്രികോണത്തിൽ ഈ കോൺ എത്ര ഡിഗ്രിയായി? മുപ്പതായി. ഈ കോൺ എത്ര ഡിഗ്രിയായി? അറുപതായി. അപ്പം നമുക്കിവിടെ മുപ്പത് അറുപത് തൊണ്ണൂറ് എന്ന് പറയുന്ന കോണാണ് ത്രികോണം കിട്ടിയത്. ഇതിൽ തൊണ്ണൂറിൻ്റെ എതിരെയാണ് മുപ്പത് സെൻറ്റിമീറ്റർ വരേണ്ടത്. അപ്പം ഇത് മുപ്പത് സെൻറ്റിമീറ്റർ ആയി. മുപ്പത് അറുപത് തൊണ്ണൂറിന് നമുക്കറിയാം ഒന്ന് റൂട്ട് ത്രീ രണ്ട് എന്ന തോതിലാണ് വശങ്ങൾ ഉണ്ടാവുക. അതായത് ഇവിടത്തെ പകുതിയാണ് ഇവിടെ വശം ഉണ്ടാവുക. അപ്പം ഈ മുപ്പതിൻ്റെ പകുതിയാണ് എവിടെ വരിക? ഈ മുപ്പതിൻ്റെ നേരെ വരിക. അതായത് പതിനഞ്ചാണ് ഇവിടെ വരിക. മുപ്പതിൻ്റെ നേരെ എന്ത് വരും? ഇവിടെ പതിനഞ്ച് വരും.
അപ്പോൾ ഇവിടെ എത്ര വരിക? ഇവിടെ ഒന്നാകുമ്പോൾ റൂട്ട് മൂന്നാണ്. ഇവിടെ പതിനഞ്ചാകുമ്പോൾ ഇവിടെ എത്ര വരും? പതിനഞ്ച് റൂട്ട് മൂന്ന് വരും. അപ്പോൾ ഈ നീളം എന്ന് പറയുന്നത് പതിനഞ്ച് റൂട്ട് മൂന്നായി. അപ്പോൾ ഈ ചതുരത്തിൻ്റെ നീളവും വീതിയും കിട്ടി. ഇത് പതിനഞ്ച് പതിനഞ്ച് റൂട്ട് മൂന്ന്. ഇനി നമുക്ക് ഇതിൻ്റെ കിട്ടണം. ഇതിൻ്റെ കിട്ടുമ്പോൾ ഇവിടെ ഈ സൈഡാണല്ലോ ഇവിടെ വരുന്നത്. അപ്പോൾ ഇത് മുപ്പതാവണല്ലോ. അപ്പോൾ ഈ നീളം എത്രയായിട്ട് മുപ്പതായിട്ട് വരും. പിന്നെ ഇവിടുന്ന് ഇങ്ങോട്ടുള്ള നീളമാണ് പതിനഞ്ച് റൂട്ട് മൂന്ന് വന്നത്. ഇതും എത്രയാണ്? പതിനഞ്ച് റൂട്ട് മൂന്നാണ്. അപ്പോൾ രണ്ട് പതിനഞ്ച് റൂട്ട് മൂന്ന് കൂട്ടുമ്പോൾ എത്ര വരും? മുപ്പത് റൂട്ട് മൂന്ന്. അപ്പോൾ ഈ നീളം എത്ര കിട്ടും? മുപ്പത് റൂട്ട് മൂന്നെന്ന് കിട്ടും. ചുവടെ കാണിച്ചിരിക്കുന്ന സാമാന്തരികങ്ങളുടെ പരപ്പളവ് കാണുക. അപ്പോൾ ഈ സാമാന്തരികത്തിൻ്റെ പരപ്പളവ് കാണണം. ഈ സാമാന്തരികത്തിൻ്റെ പരപ്പളവ് എന്ന് പറയുമ്പോൾ സമവാക്യം പരപ്പളവ് എ സമം ബി ഇൻറ്റു എച്ച് ആണ്. ഒരു വശം ഇൻറ്റു അതിലേക്കുള്ള ഉയരം. അപ്പോൾ ഇവിടേക്ക് ഉയരം ഇവിടെ കാണാനില്ല. അപ്പോൾ ഉയരം നമുക്ക് വരയ്ക്കാം. ഇത് ഉയരാണ്. അപ്പോൾ ഇത് നാല് കിട്ടി. ഇനി ഉയരം കിട്ടണം. ഉയരം കിട്ടണമെങ്കിൽ നമുക്ക് ത്രികോണങ്ങളുടെ ഇത് നോക്കാം. ഇത് നാൽപ്പത്തഞ്ചാണ്, ഇത് തൊണ്ണൂറായി. അപ്പോൾ ഇതും എത്രയായി മാറി? നാൽപ്പത്തി അഞ്ചായി. അപ്പോൾ നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ചിന് നമുക്കുള്ള അളവ് നമുക്കറിയാം. നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് തൊണ്ണൂറിന് ഒന്ന് ഒന്ന് റൂട്ട് രണ്ടാണ് വശങ്ങൾ വരിക. ഒന്ന് ഒന്ന് റൂട്ട് രണ്ട്. അപ്പോൾ ചെറിയ വശങ്ങളുടെ അവിടെ ഒന്ന് ഒന്നാണെങ്കിൽ ഇവിടെ റൂട്ട് രണ്ട് വരണം. അതായത് ഇവിടെ ഒന്നാണെങ്കിൽ ഇവിടെ റൂട്ട് രണ്ട് വരുന്നുണ്ട്, ഇവിടെ ഒന്നാണെങ്കിൽ ഇവിടെ റൂട്ട് രണ്ട്. അപ്പോൾ ഇവിടുന്ന് ഒന്നാണെങ്കിൽ ഇതിനെ റൂട്ട് രണ്ടോട് മൾട്ടിപ്പിൾ ചെയ്തിട്ടാണ് ഇവിടെ എഴുതുക. അപ്പോൾ ഒന്ന് റൂട്ട് രണ്ട് എന്ന് എഴുതുമ്പോൾ റൂട്ട് രണ്ടോട് മൾട്ടിപ്പിൾ ചെയ്താൽ ഇവിടെ തിരിച്ചാ വരണ്ടേ. തിരിച്ചു വരുമ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് റൂട്ട് രണ്ടോട് മൾട്ടിപ്പിൾ ചെയ്യും. തിരിച്ചെഴുതുമ്പോൾ എന്ത് ചെയ്യണം? റൂട്ട് രണ്ട് കൊണ്ട് ഹരിക്കണം. തിരിച്ചിങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ രണ്ട് ബൈ എന്തായി മാറും? റൂട്ട് രണ്ടായി മാറും. ഇപ്പം ബേസ് അതായത് പാദം നാലായി ഇൻറ്റു ഉയരം, ഉയരം കിട്ടി രണ്ട് ബൈ റൂട്ട് രണ്ട്. ഇപ്പം നാല് ഇൻറ്റു രണ്ട് പറഞ്ഞാൽ റൂട്ട് രണ്ട് ഇൻറ്റു റൂട്ട് രണ്ടാണ്. രണ്ട് പറയുമ്പോൾ റൂട്ട് രണ്ട് ഇൻറ്റു റൂട്ട് രണ്ടാണ് രണ്ട് ബൈ എന്ത് എഴുതാം? റൂട്ട് രണ്ട്. അപ്പോൾ റൂട്ട് രണ്ട് പോകും. ബാക്കി എന്ത് കിട്ടും? നാല് റൂട്ട് രണ്ട് സെൻറ്റിമീറ്റർ സ്ക്വയർ എന്നുള്ള ഉത്തരം കിട്ടും. ഇവിടെ അതേമാതിരി നോക്കാം. ഇവിടെ നാലും രണ്ടും തന്നെ മാറ്റില്ല, നാലും രണ്ടും തന്നെ മാറ്റില്ല. കോൺ എന്തായിട്ടുണ്ട്? അറുപതായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ സാമാന്തരികം നോക്കിയാൽ തന്നെ കാണാം കുറച്ച് ഉയരം കൂടിയിട്ടുണ്ട്. അപ്പോൾ ഇതിനേക്കാൾ വലിയ ഉയരമാണ് ഇവിടെ. അപ്പോൾ ഇതിന് പരപ്പളവ് കൂടും. അത് നമുക്കൊരു അറിവ് വേണം. ഇതിന് പരപ്പളവ് കൂടും. ഇവിടെ നോക്കുക, പരപ്പളവ് സമം ബി ഇൻറ്റു എച്ച് ആണ്. ബേസ് നാല്. ഇവിടെ ഉയരം വരയ്ക്കാം. ഉയരം വരയ്ക്കുമ്പോൾ ഇതാണ് ഉയരം. ഇപ്പോൾ കോണ് നോക്കുക, അറുപത് തൊണ്ണൂറ്. ഇപ്പോൾ ഇവിടെ ബാക്കി നൂറ്റി എൺപതിക്ക് എത്ര വരണം? മുപ്പത് വരണം. അപ്പോൾ നമുക്കിവിടെ മുപ്പത് അറുപത് തൊണ്ണൂറാണ്. മുപ്പത് അറുപത് തൊണ്ണൂറിൻ്റെ റേഷ്യോ നമുക്ക് അറിയാം. ഇവിടെ ഒന്ന് വരുമ്പോൾ ഇതിൻ്റെ ഇരട്ടി ഇവിടെ വരും, ഇവിടെ വരും. ഇതിനെ റൂട്ട് മൂന്ന് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്ത് ഇവിടെ വരും. ഇതൊന്ന്, ഇതിൻ്റെ ഇരട്ടി ഇവിടെ റൂട്ട് മൂന്ന് കൊണ്ട് ഗുണിച്ച് ഇവിടെ.
അപ്പോൾ ഇവിടെ രണ്ടാണ്, തൊണ്ണൂറിൻ്റെ എതിരെ രണ്ടാണ്. അപ്പോൾ ഇതിൽ പറയുന്ന അളവുകൾ തന്നെ ഇവിടെ ഉണ്ടാവുക. മുപ്പതിൻ്റെ എതിരെ എന്തായിട്ട് മാറും? ഒന്ന് വേണം. അത് നമുക്ക് വേണ്ട, നമുക്ക് ഈ അളവാണ് വേണ്ടത്. അറുപതിൻ്റെ എതിരെ എത്രയാണ്? അറുപതിൻ്റെ എതിരെ റൂട്ട് മൂന്നാണ്. അപ്പോൾ ബേസ് ഇൻറ്റു എച്ച് ഹൈറ്റ് എന്ന് പറയുമ്പോൾ നാല് ഇൻറ്റു റൂട്ട് മൂന്ന് വരും. ഇവിടെ നാല് റൂട്ട് രണ്ട്, നാല് റൂട്ട് രണ്ടിനേക്കാൾ വലുതാണ് ഇത് നാല് റൂട്ട് മൂന്ന് എന്ന് കൂടി മനസ്സിലാക്കി വെക്കാം. ചുവടെ കാണിച്ചിരിക്കുന്ന ത്രികോണങ്ങളുടെ പരപ്പളവ് കാണുക എന്നുള്ളതാണ്. അപ്പോൾ ആദ്യത്തെ ത്രികോണം നോക്കാം നമുക്ക്. ഇതാണ് ത്രികോണം. ഇതിൽ രണ്ടാണ് മൂന്നാണ്. ഇത് രണ്ട് മൂന്ന് തന്നെയാണ്. ഉയരം കൂടിയുണ്ട്, ഉയരം കൂടുമ്പോൾ പരപ്പളവ് കൂടും. ഇതിൽ മൂന്ന് രണ്ടാണ്, നാൽപ്പത്തഞ്ചാണ്. ഇവിടെ ഇതിനേക്കാൾ ഉയരം കൂടിയിട്ടുണ്ട്. ഇപ്പം ഇതിനേക്കാൾ പരപ്പളവ് ഇവിടെ കൂടും, പക്ഷെ ഇതിനേക്കാൾ ഉയരം കമ്മിയാണ്. ഇപ്പം ഇതിനേക്കാൾ പരപ്പളവ് കമ്മിയാവും. നോക്കാം നമുക്ക്, ഇത് നോക്കണം. അപ്പോൾ പരപ്പളവിൻ്റെ സമവാക്യം ഏരിയ സമം അര ബി എച്ച് ആണ്. വെറും ബി എച്ച് അല്ല, അര ബി എച്ച്. അപ്പോൾ പാദം ഇവിടെ ഉണ്ട്, നമുക്കൊരു ഉയരം വേണം. ഉയരം എഴുതി. ഉയരത്തിൻ്റെ കോണ് നോക്കാം നമുക്ക്. ഈ ത്രികോണത്തിൻ്റെ കോണ് നോക്കാം. മുപ്പത് തൊണ്ണൂറ് അറുപത്. അപ്പോൾ നമുക്ക് മുപ്പത് അറുപത് തൊണ്ണൂറിൻ്റെ കോണുകളുടെ അളവ് നമുക്കറിയാം. മുപ്പതിൻ്റെ നേരെ ഒന്നാണെങ്കിൽ തൊണ്ണൂറിൻ്റെ നേരെ എത്രയായിരിക്കും? രണ്ടായിരിക്കും. അറുപതിൻ്റെ നേരെ റൂട്ട് മൂന്നായിരിക്കും. ഇതിന് ഒന്നര രണ്ടോട് ഗുണിച്ചായിരിക്കും, ഒന്നര റൂട്ട് മൂന്നോട് ഗുണിച്ചായിരിക്കും. അപ്പോൾ നമുക്കിവിടെ മുപ്പതിൻ്റെ നേരെയുള്ള വശം വേണം. മുപ്പതിൻ്റെ നേരെയുള്ള വശം. അപ്പോൾ മുപ്പതിൻ്റെ നേരെ എത്രയാണ്? മുപ്പതിൻ്റെ നേരെ ഒന്നാണ്. അപ്പോൾ അര ഇൻറ്റു ബേസ് മൂന്നായി ഇൻറ്റു ഉയരം എത്രയും ഒന്നായി. അപ്പോൾ മൂന്ന് ബൈ രണ്ട് കിട്ടും സെൻറ്റിമീറ്റർ സ്ക്വയർ ഇതിൻ്റെ പരപ്പളവ്. ഇവിടെ നിന്ന് കോണ് നോക്കാം വ്യത്യാസം ഉണ്ടോ എന്നുള്ളത്. ഇവിടെ നമുക്ക് ഇത് വരയ്ക്കാം. ഇത് വരയ്ക്കുമ്പോൾ കോണ് നോക്കാം. അറുപത് മുപ്പത് തൊണ്ണൂറാണ്. അറുപത് മുപ്പത് തൊണ്ണൂറ്. ഇവിടെ നോക്കൂ, മുപ്പത് അറുപത് തൊണ്ണൂറിന് നേരെ ഒന്ന് റൂട്ട് മൂന്ന് രണ്ട് തന്നെ വേണ്ടത്. അപ്പോൾ തൊണ്ണൂറിൻ്റെ നേരെ രണ്ടാണ്. തൊണ്ണൂറിൻ്റെ നേരെ എത്രയാണ്? ഇത് തൊണ്ണൂറ് നേരെ രണ്ടാണ്. അപ്പോൾ നമുക്ക് ഉയരം എന്ന് പറഞ്ഞാൽ അറുപതിൻ്റെ നേരെയാണ്. അറുപതിൻ്റെ നേരെയാണ് ഉയരം നിൽക്കുന്നത്. അപ്പോൾ അറുപതിൻ്റെ നേരെ എത്രയായിരിക്കും? റൂട്ട് മൂന്നായിരിക്കും. അപ്പോൾ ഈ നീളം എത്രയായിട്ട് മാറും? റൂട്ട് മൂന്നായിരിക്കും. അപ്പോൾ പരപ്പളവ് എ സമം അര ബി എച്ച് ആണ്. അപ്പോൾ അര ഇൻറ്റു ബി എത്രയാണ്? മൂന്നാണ്. ഉയരം എത്രയാണ്? റൂട്ട് മൂന്നാണ്. അപ്പോൾ ഇവിടെ മൂന്ന് ബൈ രണ്ടായിരുന്നു പരപ്പളവ്. ഇവിടെ മൂന്ന് ബൈ രണ്ട് റൂട്ട് മൂന്നായി. മൂന്ന് ബൈ രണ്ട് ഇൻറ്റു റൂട്ട് മൂന്നായി. അപ്പോൾ ഇതിനേക്കാൾ വലിയ പരപ്പളവായി ഇത്. ഇത് നോക്കാം. ഇവിടെയും എ സമം എന്താണ്? അര ബി എച്ച് ആണ്.
കോണ് നോക്കാം. കോണ് നമുക്ക് മനസ്സിലായി. ഇത് നാൽപ്പത്തഞ്ചാണെങ്കിൽ ഇത് എത്രയാണ്? നാൽപ്പത്തി അഞ്ചാണ്. അപ്പോൾ മനസ്സിലാക്കേണ്ടത് നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ചിന് റേഷ്യോ ഒക്കെ അറിയാം. നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് തൊണ്ണൂറിന് വൺ വൺ റൂട്ട് ടു ആണ്. അതായത് തൊണ്ണൂറിൻ്റെ നേരെ എന്താണുള്ളത് അതിനെ റൂട്ട് രണ്ടോട് ഹരിച്ചിട്ടാണ് ഇവിടേക്ക് വരേണ്ടത്. ഇവിടെ വൺ ആയിരുന്നെങ്കിൽ ഇവിടെ റൂട്ട് രണ്ടായിരുന്നു. വണ്ണിനെ നേരത്തെ പറഞ്ഞ പോലെ വണ്ണിനെ റൂട്ട് രണ്ടോട് ഗുണിച്ചാണ് ഇവിടെ വരേണ്ടത്. അപ്പോൾ തിരിച്ചു കൊണ്ടുവരുമ്പോൾ ഈ രണ്ടിനെ നമ്മൾ എന്ത് ചെയ്യണം? റൂട്ട് രണ്ടുകൊണ്ടായിരിക്കണം. രണ്ട് ബൈ റൂട്ട് രണ്ട്. നമുക്ക് ഈ നീളമല്ല വേണ്ടത്, ഈ നീളമാണ് വേണ്ടത്. അപ്പോൾ രണ്ട് ബൈ എന്ത് വരും? റൂട്ട് രണ്ട്. അപ്പോൾ അര ഇൻറ്റു ബേസ് മൂന്നാണ്, രണ്ട് ബൈ റൂട്ട് രണ്ട്. ഇപ്പം രണ്ട് ബൈ റൂട്ട് രണ്ട് നമ്മൾ നേരത്തെ പറഞ്ഞു. ഇത് റൂട്ട് രണ്ട് ഇൻറ്റു റൂട്ട് രണ്ട് രണ്ട് ബൈ റൂട്ട് രണ്ട്. ഇപ്പം ഇത് ഇതും വെട്ടിപ്പോയാൽ റൂട്ട് രണ്ട് കിട്ടും. ഇപ്പോൾ റൂട്ട് രണ്ട് കിട്ടും. ഇപ്പം മൂന്ന് ബൈ രണ്ട് റൂട്ട് രണ്ട് എന്ന് കിട്ടും സെൻറ്റിമീറ്റർ സ്ക്വയർ. ഇത് മൂന്ന് നോക്കൂ, ഇത് മൂന്ന് ബൈ രണ്ട് മാത്രമേ ഉള്ളൂ. ഇത് മൂന്ന് ബൈ റൂട്ട് മൂന്നുണ്ട്, ഇത് മൂന്ന് ബൈ രണ്ട് റൂട്ട് രണ്ട്. കണ്ടാൽ തന്നെ മനസ്സിൽ മനസ്സിലാവും ഈ ത്രികോണത്തിനാണ് പരപ്പളവ് കൂടുതലെന്ന് കൂടി നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യണം.